ഈജിപ്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പുരാതനമായിട്ടുള്ള തുത്തുൻകാമുവിന്റെ ശവക്കല്ലറയുടെ മുന്നിലാണ് കേട്ടോ ഞാൻ ഈ നിന്നുകൊണ്ടിരിക്കുന്നത്. ചക്രവർത്തിമാരുടെ ഉറക്കം തടസ്സപ്പെടുത്തുന്നവർ ശപിക്കപ്പെട്ടവരാകുന്നു. അവർ മനുഷ്യരാൽ ചികിത്സിക്കാൻ പറ്റാത്ത മാരക രോഗങ്ങളായിട്ട് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടും എന്നുള്ളത് പോലും ഈ ടോമ്പിന്റെ പലതിന്റെ മുന്നിലും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് കേട്ടോ ഇത് കണ്ടുപിടിച്ചിട്ടുള്ള പല ആളുകളും ദുരൂഹ സാഹചര്യത്തിലാണ് മരണപ്പെട്ടുള്ളത്. 1922 ഹൊവാർഡ് കാർട്ടറും സംഘവും അന്ന് ഈ ശവക്കല്ലറ കണ്ടുപിടിച്ച ചിത്രങ്ങൾ ഇവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം 16 സ്റ്റെപ്പുകളോളം നടന്ന് താഴേക്ക് ഇറങ്ങിപ്പോയാൽ മാത്രമുള്ളൂ ഈ ശവക്കല്ലറ നമുക്ക് കാണാൻ പറ്റുക. ആർക്കിയോളജിക്കൽ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിട്ടാണ് ഈ തുത്തൻകാമുവിന്റെ ടോംബ് അറിയപ്പെടുന്നത്. ഈജിപ്തിലെ ലുക്സോറിൽ വാലി ഓഫ് കിങ്സിലാണ് കേട്ടോ ഇങ്ങനെയുള്ള ഒരുപാട് ഫറോവകളുടെ ശവകുടീരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതിൽ തന്നെ പല കല്ലറകളുടെ ഉള്ളിലേക്കും നമുക്ക് കയറാൻ പറ്റുന്നതാണ്. അത്ഭുതം എന്ന് പറഞ്ഞാൽ പോരാ, അതിന്റെ മേലെയാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. 3000 വർഷങ്ങൾക്ക് മുന്നേ അവർ വരച്ച ചുവർ ചിത്രങ്ങളും അന്നത്തെ അവരുടെ ദൈവങ്ങളുടെ ചിത്രങ്ങളാണ് പല.